നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. വിദ്യാർത്ഥി visa യിൽ കടുത്ത നടപടിയുമായാണ് ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം മുന്നോട്ടു പോകുന്നത്. ഹാർവാർഡ് സർവകലാശാലയിൽ വിദേശ വിദ്യാർത്ഥികളെ പ്രവേശിപ്പിക്കുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ് American President Donald Trump. American മൂല്യം പാലിക്കാത്ത വിദ്യാർത്ഥികളെപ്പറ്റി റിപ്പോർട്ട് ചെയ്യുന്നതടക്കം ട്രംപ് മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ സർവകലാശാല തള്ളിയതിന്റെ പ്രതികാരമായാണ് ഈ നടപടി. നേരത്തെ സർവകലാശാലയ്ക്കുള്ള ചില സാമ്പത്തിക സഹായങ്ങൾ മരവിപ്പിച്ചിരുന്നു. ഇതിനു പുറമെയാണ് വിദേശ വിദ്യാർത്ഥികൾക്കുള്ള നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. സർവകലാശാലയിൽ ആഭ്യന്തര സുരക്ഷാ വകുപ്പ് നടത്തുന്ന അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് നടപടിയെന്നാണ് ട്രംപ് ഭരണകൂടത്തിന്റെ വിശദീകരണം. ഈ വിഷയം സംബന്ധിച്ച് യു എസ് ആഭ്യന്തര സുരക്ഷാ സെക്രട്ടറി ക്രിസ്റ്റി നോയും സർവകലാശാലയ്ക്ക് കത്തയച്ചിരുന്നു. വരുന്ന അധ്യയന വർഷത്തിന് മുമ്പ് Students and Exchange Visitor Program certification വീണ്ടെടുക്കാൻ ഹാർവാർഡ് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ആവശ്യമായ വിവരങ്ങൾ എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ നൽകണമെന്നും കത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. ട്രംപ് ഭരണകൂടത്തിന്റെ ഈ നീക്കം നിലവിലുള്ള വിദ്യാർത്ഥികളെ മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് മാറാൻ നിർബന്ധിതരായി ആക്കിയിരിക്കുകയാണ് ഇപ്പോൾ. അല്ലാത്തപക്ഷം അവരുടെ visa യ്ക്ക് നിയന്ത്രണമുണ്ടാകുമെന്നും ആഭ്യന്തര സുരക്ഷാ വകുപ്പ് പറഞ്ഞിട്ടുണ്ട്. മാനദണ്ഡങ്ങൾ പാലിച്ചില്ല എങ്കിൽ അമേരിക്കയിലെ വിവിധ പഠന കേന്ദ്രങ്ങളിൽ വിദേശ വിദ്യാർത്ഥികളെ സ്വീകരിക്കുന്നത് നിരോധിക്കുമെന്ന് കഴിഞ്ഞ ഏപ്രിലിൽ ട്രംപ് ഭീഷണി മുഴക്കിയിരുന്നു. സർവകലാശാലയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് പ്രകാരം പ്രതിവർഷം അഞ്ഞൂറ് മുതൽ എണ്ണൂറ് ഇന്ത്യൻ വിദ്യാർത്ഥികളും സ്കോളേഴ്സും ഹാർവാർഡിൽ പഠിക്കാറുണ്ട്. നിലവിൽ ഇന്ത്യയിൽ നിന്നുള്ള എഴുന്നൂറ്റി എൺപത്തി എട്ട് വിദ്യാർത്ഥികൾ ഹാർവാർഡ് സർവകലാശാലയിൽ ചേർന്നിട്ടുമുണ്ട്. അന്താരാഷ്ട്ര വിദ്യാർത്ഥി വിസകൾക്കായി ഇനി പുതിയ അഭിമുഖങ്ങൾ നടത്തേണ്ട എന്നാണ് ലോകമെമ്പാടുമുള്ള അമേരിക്കൻ എംബസികളോട് ട്രംപ് പറഞ്ഞിട്ടുള്ളത് എന്നാണ് റിപ്പോർട്ട്. എല്ലാ വിദേശ വിദ്യാർത്ഥികളുടെ സോഷ്യൽ മീഡിയ ഉപയോഗം നിരീക്ഷിക്കുന്ന പ്രവർത്തനം, സോഷ്യൽ മീഡിയ വെറ്റിംഗ്, വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇതെന്നാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. വരുമാനത്തിനായി അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെ ആശ്രയിക്കുന്ന സർവകലാശാലകളെയെല്ലാം ഈ തീരുമാനം ബാധിക്കുമെന്ന് ഉറപ്പാണ്. അമേരിക്കയിലെ പ്രമുഖ സർവകലാശാലകളോടും അന്താരാഷ്ട്ര വിദ്യാർത്ഥികളോടുമുള്ള ട്രംപിന്റെ മല്ലയുദ്ധത്തിന്റെ ബാക്കി പത്രമാണ് ഇത്. കഴിഞ്ഞ വർഷം മാത്രം പത്ത് ലക്ഷത്തിലധികം അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ അമേരിക്കയിൽ പഠിക്കുന്നുണ്ട് എന്നും അവർ അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഏകദേശം നാൽപ്പത്തിമൂന്ന് പോയിന്റ് എട്ട് ബില്യൺ ഡോളർ സംഭാവന നൽകിയതായും നഫ്സ അസോസിയേഷൻ വെളിപ്പെടുത്തിയിരുന്നു. സ്റ്റുഡന്റ് വിസകൾക്കുള്ള നിയമങ്ങൾ കർശനമാക്കാൻ ട്രംപ് ഭരണകൂടം ആലോചിക്കുന്നതിനിടെയാണ് പുതിയ നിയമം വരുന്നത്. എല്ലാ സ്റ്റുഡന്റ് visa അപേക്ഷകർക്കും സോഷ്യൽ മീഡിയ പരിശോധന വിപുലീകരിക്കാൻ ആഗ്രഹിക്കുന്നു എന്നാണ് സർക്കാർ പറയുന്നത്.
ദേശീയ സുരക്ഷാ ഭീഷണിയായി ഭരണകൂടം കാണുന്ന ഏതെങ്കിലും ലക്ഷണങ്ങൾ ഉള്ളടക്കത്തിലുണ്ടോ എന്ന് പരിശോധിക്കാൻ കോൺസുലർ ഉദ്യോഗസ്ഥർ ഇൻസ്റ്റാഗ്രാം, ടിക്ടോക്ക്, എക്സ് തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളിലെ പോസ്റ്ററുകൾ, ലൈക്കുകൾ, കമന്റുകൾ, ഷെയറുകൾ എന്നിവ പരിശോധിക്കാനാണ് ലക്ഷ്യമിടുന്നത്. തനിക്കും തന്റെ സർക്കാരിനുമെതിരെ ഉയരുന്ന സ്വരങ്ങളെ നിശബ്ദമാക്കുക എന്ന ട്രംപിന്റെ ഒറ്റ ലക്ഷ്യം മാത്രമാണ് ഇതിന് പിന്നിലെന്ന് വ്യക്തമാണ്. വിസകൾ എങ്ങനെയാണ് പരിശോധിക്കുന്നതെന്നും പ്രോസസ്സ് ചെയ്യുന്നതെന്നും അവലോകനം ചെയ്യുന്നതിന്റെ ഭാഗമായാണ് പുതിയ നിയമമെന്നാണ് ഭരണകൂടം പറയുന്നത്. മാർച്ച് മുതൽ പലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങളിൽ പങ്കെടുത്ത വിദ്യാർത്ഥികളുടെ സോഷ്യൽ മീഡിയ കോൺസുലർ ഉദ്യോഗസ്ഥർ പരിശോധിച്ചു വരികയാണ്. പിന്നീട് പോസ്റ്റുകൾ പിൻവലിച്ചാലും അത്തരം പോസ്റ്റുകളുടെ സ്ക്രീൻഷോട്ടുകൾ അവർ എടുക്കുന്നുണ്ട്. ആക്ടിവിസത്തിന് പേര് കേട്ടവർക്ക് മാത്രമല്ല, എല്ലാ വിദ്യാർത്ഥി visa അപേക്ഷകർക്കും ഈ വിപുലീകരണം ബാധകമാണ്. ചില സർവകലാശാലകൾ തീവ്ര ഇടതുപക്ഷ ആശയങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതായി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആരോപിച്ചിട്ടുമുണ്ട്. ഇതുകൂടാതെ അദ്ദേഹത്തിന്റെ ഭരണകൂടം പുതിയ visa പരിശോധനകളെ സെമിറ്റിക് വിരുദ്ധതയ്ക്കെതിരെ പോരാടാനുള്ള ശ്രമങ്ങളുമായാണ് ബന്ധിപ്പിച്ചിരിക്കുന്നത്. ആയിരക്കണക്കിന് വിദ്യാർത്ഥി വിസകൾ ഇതിനകം റദ്ദാക്കിയതായി സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ കഴിഞ്ഞ ആഴ്ച പറഞ്ഞിരുന്നു. പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്നതിന് ഏതാനും മാസങ്ങൾ മാത്രം ശേഷിക്കെയാണ് visa അഭിമുഖങ്ങൾ താൽക്കാലികമായി നിർത്തിവച്ചത്. ഇത് പല വിദ്യാർത്ഥികൾക്കും അമേരിക്കയിൽ കൃത്യസമയത്തെത്താൻ കഴിയാത്തതിന്റെ ആശങ്ക ഉയർത്തുന്നുണ്ട്. ഇത് വിദ്യാർത്ഥികളെ മാത്രമല്ല, ഗവേഷണം, അധ്യാപനം, ധനസഹായം എന്നിവയെയും ബാധിക്കുമെന്ന് രാജ്യത്തുടനീളമുള്ള സർവകലാശാലകൾ മുന്നറിയിപ്പ് നൽകുന്നു. അമേരിക്കയിൽ സ്റ്റുഡന്റ് വിസയിൽ എത്തുന്ന വിദേശ വിദ്യാർത്ഥികൾ പാലിക്കേണ്ട ചടങ്ങുകൾ സംബന്ധിച്ച് കർശന നിർദ്ദേശങ്ങളാണ് വിദേശകാര്യ വകുപ്പ് പുറത്തിറക്കിയിട്ടുള്ളത്. ഏതെങ്കിലും കാരണത്താൽ സ്റ്റുഡന്റ് സ്റ്റാറ്റസ് റദ്ദായാൽ ഉടനെ visa തന്നെ റദ്ദാക്കുന്നതാണ് അതിലെ പ്രധാന നിബന്ധന. ക്രിമിനൽ കേസുകളിൽപ്പെട്ടാലും വിരലടയാള ഡാറ്റാബേസിൽ ക്രമക്കേട് കണ്ടെത്തിയാലും visa റദ്ദാക്കും. പഠനകാലത്തേക്ക് ആവശ്യമായ സാമ്പത്തിക പിന്തുണ ഉണ്ടെന്ന് ഉറപ്പാക്കണം. വിദേശ രാജ്യങ്ങളിൽ അമേരിക്കൻ സർക്കാർ അംഗീകരിച്ച വിദ്യാലയങ്ങളിൽ പഠിച്ചവരും കോൺസുലേറ്റുകൾ വഴി ഇന്റർവ്യൂ പൂർത്തിയാക്കിയവരുമായിരിക്കണം. അക്കാദമിക കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ പതിപ്പിക്കണമെന്നും ഓഫ് ക്യാമ്പസ് ജോലികളിലെ നിയന്ത്രണം പാലിക്കണമെന്നും പുതിയ നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. ഡിഗ്രി പഠനത്തിന് ശേഷം പന്ത്രണ്ട് മാസം ജോലി ചെയ്യാം. ഉപരിപഠനം പൂർത്തിയാക്കിയവർക്ക് മുപ്പത്തിയാറ് മാസവും. വിദേശ വിദ്യാർത്ഥികളുടെ വിവരങ്ങൾ സെവിസ് സംവിധാനത്തിലാണ് സൂക്ഷിക്കുന്നത്. ചട്ടങ്ങൾ പാലിക്കാതിരിക്കുകയോ കോഴ്സ് പൂർത്തിയാക്കുകയോ മറ്റിനം വിസകളിലേക്ക് മാറുകയോ ചെയ്യുന്ന വിദ്യാർത്ഥികളുടെ വിവരങ്ങൾ ഈ സംവിധാനത്തിൽ സ്വാഭാവികമായും അപ്രത്യക്ഷമാകും. ഇക്കഴിഞ്ഞ മാർച്ച് മാസം വരെ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് വിദ്യാർത്ഥികളുടെ വിസകൾ വിവിധ കാരണങ്ങളാൽ റദ്ദാക്കിയിട്ടുണ്ട്. സെവിസ് സംവിധാനത്തിൽ നാലായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയാറ് പേരുടെ വിവരങ്ങളും അപ്രത്യക്ഷമായി. ചട്ടലംഘനത്തിന്റെ പേരിൽ visa റദ്ദാക്കപ്പെട്ടവരുടെ എണ്ണം യഥാർത്ഥത്തിൽ കൂടുതൽ വരുമെന്നാണ് സൂചനകൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ America ഏറ്റവും കൂടുതൽ സ്റ്റുഡന്റ് visa നൽകിയത് ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കാണ്.